ശ്രീ പി എം ആർഷോ, അതായത് സംസ്ഥാന സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തലാകും Nilambur ഉപതെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിക്കാൻ സി പി എമ്മിന് ഭയമുണ്ടോ?
സെക്രട്ടറിയെ പോലും മത്സരിക്കാൻ വെല്ലുവിളിക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ നടത്തിയ
കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന സമസ്ത രാഷ്ട്രീയ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപാദിക്കപ്പെടുന്ന വിഷയമായിരിക്കും എന്നത് എന്നതിനകത്ത് ഞങ്ങൾക്കൊരു തർക്കമില്ല. ആ നിലയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് രംഗം മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിനകത്ത് നടത്തിയിട്ടുള്ള ഇടപെടലുകളുണ്ട്, ജനക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്, കേരളത്തിനകത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്. വിശിഷ്യ Nilambur മണ്ഡലത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള സമസ്ത മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളടക്കം സമസ്ത വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിനകത്ത് ചർച്ചയായി ഉയർന്നു വരും എന്നുള്ളതിനകത്ത് ഞങ്ങൾക്കൊരു തർക്കവുമില്ല. അവയെല്ലാം തന്നെ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്ത് അവയെല്ലാം തന്നെ വിലയിരുത്തി അതിനനുസരിച്ചായിരിക്കണം ഈ നാട്ടിലെ ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർ വോട്ടർമാരുടെ വോട്ട് തീരുമാനിക്കപ്പെടേണ്ടത് എന്നത് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വളരെ കൃത്യമായ വളരെ ശക്തമായ പൊളിറ്റിക്കൽ ഫൈറ്റാക്കി തെരഞ്ഞെടുപ്പിനെ മാറ്റണം എന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായും അങ്ങനെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ച് അവരേത് നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചും ജനം വിലയിരുത്തുന്നുണ്ട്. അധിക്ഷേപം ചൊരിഞ്ഞുകൊണ്ട്, പരിഹാസ പരിഹാസം അഴിച്ചു വിട്ടുകൊണ്ട്, ഈ പറഞ്ഞ പോലെ ഒരു നിലക്കും മറ്റേ എന്താ പറയുക ചിന്താശേഷിയുള്ള മനുഷ്യർക്ക് ലോജിക്കില്ല എന്ന് തോന്നുന്ന നിലയിലേക്കുള്ള വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായിട്ടുള്ള ഗോവിന്ദൻ മാഷ് ഈ പറഞ്ഞ Nilambur വന്ന് മത്സരിക്കണം എന്ന് പറയുന്നതിലൂടെ ഇവരെന്താ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ Nilambur ഗോവിന്ദൻ മാഷ് ജയിച്ചു കഴിയുമ്പോൾ തളിപ്പറ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു സീറ്റ് രാജിവെച്ച് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും പോയി മത്സരിക്കാം എന്നതാണോ? അവിടെ ജിൻഡോയ്ക്ക് ചിലപ്പോൾ സീറ്റ് ലഭ്യമാകും എന്ന പ്രതീക്ഷയുടെ പുറത്താണോ? അപ്പൊ ഈ നിലയിൽ ഒരു ലോജിക്കുമില്ലാത്ത അധിക്ഷേപങ്ങളും വെല്ലുവിളികളും ആവർത്തിച്ച് മുഴക്കിക്കൊണ്ട് ഇവരിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഇനി ജിൻഡോ പറഞ്ഞതുപോലെ ഈ ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, നീ ഈ ഒൻപത്
അല്ല, പക്ഷെ അങ്ങത് വളരെ വളച്ചുകെട്ടി വിശദീകരിച്ചു. ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സംസ്ഥാന വ്യാപകമായുള്ള എല്ലാ വിഷയങ്ങളും അവിടെ ചർച്ചയാകും എന്നെല്ലാവർക്കും അറിയാം. ആ വിഷയങ്ങൾ ചർച്ച ചെയ്ത് തന്നെയാണ് അവിടുത്തെ വോട്ടർമാർ പോയി വോട്ട് കുത്തുക എന്നും എല്ലാവർക്കും അറിയാം. പക്ഷെ ചോദ്യം അങ്ങനെയായിരുന്നില്ല. അവിടുത്തെ ജയപരാജയങ്ങൾ സർക്കാരിന്റെ വിലയിരുത്തലാകും എന്ന് വെല്ലുവിളിയുടെ സ്വരത്തിൽ പറയാൻ തയ്യാറുണ്ടോ സി പി എം എന്നുള്ളതാണ്. പ്രതിപക്ഷം അതിന് തയ്യാറാണെന്നാണ് പറഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞു, പരാജയപ്പെട്ടാൽ അത് എന്റെ പരാജയമായിരിക്കും, വിജയിക്കുകയാണെങ്കിൽ അത് ഞങ്ങളുടെ സംഘടനാ മികവിന്റെ ഓരോ അണികൾക്കും അർഹതപ്പെട്ട വിജയമായിരിക്കും എന്നുള്ളത്. അങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ഈ പറയുന്ന ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങൾക്കേറ്റ തിരിച്ചടിയായി കണക്കാക്കും, അല്ലെങ്കിൽ വിജയിച്ചാൽ അത് ഞങ്ങളുടെ രാഷ്ട്രീയ വിജയത്തിന് ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രോഗ്രസ് കാർഡിൽ ജനം വെച്ച ഒപ്പ് എന്ന നിലയ്ക്ക് ഞങ്ങൾ അതിനെ പരിഗണിക്കും എന്ന് പറയാൻ തയ്യാറുണ്ടോ എന്നാണ് ഡോക്ടർ ജിൻഡോ ജോൺ ചോദിച്ചത്.
അല്ല, അതിനകത്തൊരു തർക്കവും വേണ്ട. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് Nilambur ഇലെ ജനതയുടെ വിധിയെഴുത്താകും എന്നുള്ളതിനകത്ത് എന്താ തർക്കമുള്ളത്? അതിനകത്തൊരു സംശയത്തിനും അടിസ്ഥാനമില്ലല്ലോ. സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ വിലയിരുത്തുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ ആ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളായിരിക്കില്ലേ? അതല്ലാതെ ഈ ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ ആകെ മറന്നുകൊണ്ട് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്ന് കരുതാൻ വേണ്ടി കഴിയുമോ? ഇനി അത് മാത്രമല്ലെന്നേ, ഇന്നു പറഞ്ഞതുപോലെ ഒൻപത് ഒൻപത് വർഷക്കാലത്തെ ഭരണത്തെ വിലയിരുത്തുക എന്നുള്ളത് മാത്രമല്ല, ഈ ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇടപെടലുകളെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം Nilambur മണ്ഡലത്തിനകത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ അവർ താരതമ്യം ചെയ്യുക കൂടെ ചെയ്യും. ഈ ഒൻപത് വർഷം മുൻപുണ്ടായിരുന്ന യു ഡി എഫ് മിനിസ്ട്രിയുടെ കാലഘട്ടത്തിലെ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഓരോ മേഖലയും രണ്ടായിരത്തി പതിനാറിന് മുൻപ് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്, രണ്ടായിരത്തി പതിനാറിന് മുൻപ് Nilambur നിയോജക മണ്ഡലത്തിലെ വികസന കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിനെയൊക്കെ താരതമ്യം ചെയ്തും ഇതിനെയൊക്കെ വിലയിരുത്തിയും തന്നെയായിരിക്കും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും. ഇനി ഇവരീ പറഞ്ഞതുപോലെ എന്താ പറയാ, ഇവരിപ്പോ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ഇവർക്ക് വലിയ ആധിപത്യമുള്ള മൂന്ന് നിയോജക മണ്ഡലങ്ങളെ സംബന്ധിച്ച്. ഇതേപോലെ തന്നെ ഒരു ബൈ ഇലക്ഷൻ നടന്ന നിയോജക മണ്ഡലമായിരുന്നല്ലോ ഈ പറഞ്ഞ പോലെ ചേലക്കര. ഇവർ ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ കേരളത്തിലാകെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താകുമായിരുന്നു ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം? അപ്പൊ സ്വാഭാവികമായും ഈ നിലയിലല്ല കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഓരോ മേഖലയ്ക്കകത്ത് നമുക്ക് എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും കേരളത്തിലെ ആരോഗ്യ മേഖലയാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ വ്യവസായ രംഗമാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ പൊതുമരാമത്ത് മേഖലയും.
ശരി, ഓക്കെ ഓക്കെ ശ്രീ എ സുഖു, ഞാൻ അങ്ങിലേക്ക് വരാം കേട്ടോ, ഞാൻ അങ്ങിലേക്ക് വരാം.